അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയധികം ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വിശ്വാസിയുടെ, പ്രത്യേകിച്ചും അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഏറ്റവും നല്ല സ്വഭാവങ്ങളിലൊന്ന് എല്ലാ വാക്കുകളും ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ്. ഇൽമിയായ ഒരു കലാമിനെയും അവഗണിക്കരുത് എന്നർത്ഥം. അതൊരു ഖുത്ബയാണെങ്കിൽ, ഒരു വഅള്, ഒരു ദർസ്, ഒരു തഫ്സീർ ക്ലാസ്, ഒരു ഹദീസിൻ്റെ ഷറഹ്, അല്ലെങ്കിൽ ദീനിയായ ഏതൊരു ചർച്ചയും ചെവി കൊടുത്ത് കേൾക്കണം. സൂറത്തു സുമറിലെ 17-18 അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫബശ്ശിർ ഇബാദ്, എൻ്റെ അടിമകൾക്ക് സന്തോഷവാർത്ത അറിയിക്കണം. അവരുടെ പ്രത്യേകത അല്ലദീന യസ്തമിഊനൽ ഖൗല, അവർ വാക്കുകളെ, അഥവാ ഖുർആനാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം, പ്രവാചകൻ്റെ ഹദീസുകളാണ്, അതിനെ അവർ ശ്രദ്ധിച്ച് കേൾക്കും. ഫയത്തബിഊന അഹ്സനഹു, എന്നിട്ടതിലേറ്റവും നല്ലതിനെ അവർ പിൻപറ്റും. ഉലായിക്കല്ലദീന ഹദാഹുമുല്ലാഹ്, അവർക്കാകുന്നു അള്ളാഹു ഹിദായത്ത് നൽകിയിരിക്കുന്നത്. വ ഉലായികഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ, ബുദ്ധിമാന്മാർ. അപ്പോൾ ഹിദായത്തിൻ്റെ അടയാളം, ഒരാളുടെ ബുദ്ധിയുടെ അടയാളം എന്നുള്ളത് കേൾക്കുന്ന ഒരു സ്വഭാവം, എല്ലാം കേൾക്കുന്ന, ശ്രദ്ധിച്ച് കേൾക്കുന്ന, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുന്ന ഒരു സ്വഭാവമുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു ആലിം മറ്റൊരു ആലിമിൻ്റെ ദർസ് കേൾക്കാം. പല ആളുകൾക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ്, ഞാൻ ആലിമല്ലേ, അല്ലെങ്കിൽ ഞാനൊരു പ്രസംഗകനല്ലേ, ഞാനൊരു പ്രഭാഷകനല്ലേ, ഞാനൊരു പ്രബോധകനല്ലേ, ഞാനെന്തിന് മറ്റൊരാളുടേത് കേൾക്കണം, ഞാൻ തന്നെ ഒരു പ്രബോധകനായിരിക്കേ. അങ്ങനെയല്ല. ആരുടെ വാക്കിലാണ്, ആരുടെ ഇൽമിൽ നിന്നാണ് നമുക്ക് ഒരുപാട് ഇൽമുകൾ ലഭിക്കുന്നത് എന്ന് പറയുക സാധ്യമല്ല. അതേപോലെ തന്നെ വേറൊരു സ്വഭാവമാണ്, കേട്ടത് ഇനി ഞാൻ കേൾക്കൂല, ആ സൂറത്തിൻ്റെ തഫ്സീർ ഞാൻ കേട്ടതാണ്, അതുകൊണ്ട് ഞാൻ ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്നില്ല, കാരണം ആ തഫ്സീർ ഞാൻ നേരത്തെ കേട്ടതാണ്. മആദല്ലാഹ്. പ്രിയപ്പെട്ടവരെ, എത്ര തവണ കേട്ടു എന്നതല്ല, ജീവിതത്തിൽ ഉപകാരപ്പെട്ടോ എന്നതാണ് പ്രധാനം.
നിങ്ങൾ എത്ര തവണ കേൾക്കുന്നു എന്നതല്ല വിഷയം, അത് ജീവിതത്തിൽ ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെടാനാണ് കേൾക്കുന്നതെങ്കിൽ ഒരാൾ മരിക്കുന്നത് വരെ എല്ലാ ദിവസവും റിപ്പീറ്റേഷൻ ഉണ്ടായാലും ഇൻഷാ അല്ലാഹ് അയാൾ അതിൽ ഉണ്ടാവും, അത് കേൾക്കും. കാരണം പരിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളൊരായത്ത് ഇന്ന് ഓതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായതല്ല നാളെ മനസ്സിലാവുക, നാളെ ഓതുമ്പോൾ മനസ്സിലായതല്ല മറ്റന്നാൾ മനസ്സിലാവുക. ഉലമാക്കൾ പറയുന്നത് ഇബ്നു ജരീർ അത്തബരി റഹിമഹുല്ല, അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, അവർ വീണ്ടും ഇവിടെ ജീവിച്ചതിന് ശേഷം വീണ്ടും ഒരു തഫ്സീർ എഴുതുകയാണെങ്കിൽ അത് ആദ്യത്തേതിൽ നിന്ന് ഒരുപാട് മേഖലകളിൽ വ്യത്യാസം ഉണ്ടാവുന്ന. ഇന്ന് ഒരു ആലിം ഇന്നൊരായത്തിന് പറയുന്ന അതേ തഫ്സീർ അടുത്ത ആഴ്ച അതേ ആയത്തിന് തഫ്സീർ പറയുമ്പോൾ അതിൽ വ്യത്യാസമുണ്ടാവും. അത് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതയാണ്, ഈ മതത്തിൻ്റെ പ്രത്യേകതയാണ്, ഇൽമിൻ്റെ പ്രത്യേകതയാണത്. അതുകൊണ്ട് ഒരു വാക്കുകളെയും അവഗണിക്കരുത്, ഒരു കൗലിനെയും അവഗണിക്കരുത്. ശ്രദ്ധിച്ച് കേൾക്കണം. എവിടെ എപ്പോൾ ഏത് സന്ദർഭത്തിൽ ഉപകാരപ്പെടുമെന്ന് പറയുക സാധ്യമല്ല. ചില ആളുകൾ പറയാറുണ്ട്, ഒരുപാട് പഠിച്ചു, പക്ഷേ ആ ഇൽമ് നിൽക്കുന്നില്ല, മറന്നുപോയി. യഥാർത്ഥത്തിൽ മറന്നിട്ടില്ല. ഒരു അറിവും അക്ഷരാർത്ഥത്തിൽ ഡിലീറ്റഡായി പോണില്ല, മറിച്ച് അത് ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് വരണമെങ്കിൽ അതിലേക്ക് നമ്മളതിനാവശ്യമായത് ഒഴിച്ചു കൊടുക്കണം. ഏതുപോലെ ഉണങ്ങി വരണ്ട ഭൂമിയിൽ നിങ്ങൾ വിത്തുകൾ കാണുന്നുണ്ടോ? ഇല്ല. പക്ഷേ മഴ പെയ്താൽ ഇതൊക്കെ പുറത്തേക്ക് വരുന്നത് കാണാം. അപ്പോൾ ഇത് വേറെ എവിടെ മഴയിലൂടെ വന്നതാണോ? ഈ ചെടിയുടെ വിത്തുകൾ, ഈ പുല്ലിൻ്റെ വിത്തുകൾ, ഈ മരത്തിൻ്റെ വിത്തുകൾ മഴയിലൂടെ വന്നതാണോ? അല്ല, അവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് കിളിർത്തു പൊന്താൻ ഈ മഴ സഹായിച്ചു. ഇൽമ അങ്ങനെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള നിങ്ങൾ നേടിയ വിജ്ഞാനങ്ങളും നിങ്ങളുടെ ഫിത്രത്തിലെ അറിവുകളും മനുഷ്യൻ എന്നുള്ള നിലക്കുള്ള നിങ്ങളുടെ അറിവുകളും അനുഭവങ്ങളെയും ഉത്തേജിപ്പിക്കുവാൻ ഇൽമാകുന്ന മഴയെ ഹൃദയത്തിലേക്ക് എപ്പോഴും പെയ്യാൻ അനുവദിക്കുക. അറിവിൻ്റെ മഴയ്ക്ക് മേൽക്കൂര വേണ്ട എന്നർത്ഥം. അത് പെയ്തിറങ്ങട്ടെ ഹൃദയത്തിലേക്ക്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മസലു മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ അയച്ചിട്ടുള്ള ഹിദായത്തിൻ്റെയും ഇൽമിൻ്റെയും, പ്രവാചകനെ അള്ളാഹു അയച്ചത് ബിൽ ഹുദാ വൽ ഇൽം എന്നാണ്, മാർഗദർശനവും ഇൽമും.
ഇത് രണ്ടും കൊണ്ടാണ് പ്രവാചകൻ അയച്ചത്. അതേതുപോലെയാണ് അതിൻ്റെ ഉപമ? സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പറയുകയാണ്, കമസലിൽ ഗൈസിൽ കസീരി, സമൃദ്ധമായി പെയ്യുന്ന മഴ പോലെയാണതെന്ന്. ഇൽമ് എന്ന് പറഞ്ഞാൽ സമൃദ്ധമായി പെയ്യുന്ന മഴ പോലെയാണ്. അസാബ അർദൻ, അതൊരു ഭൂമിയിൽ ചെന്ന് പതിക്കുന്നു. ഫകാന മിൻഹാ നഖിയ്യത്തുൻ ഖബിലത്തിൽ മാ, ആ ഭൂമിയിൽ ഒരു പ്രദേശം നല്ല സ്ഥലമാണ്, വെള്ളം സ്വീകരിക്കുവാനും അതിനുശേഷം ഫഅൻബതത്തിൽ കലഅ വൽ ഉഷ്ബൽ കസീറ, അതാ ആ മഴ അങ്ങോട്ട് പെയ്തപ്പോഴേക്ക് ആ ഭൂമി എല്ലാത്തരം സസ്യലതാദികളെയും ചെടികളെയും പുല്ലുകളെയും മുളപ്പിക്കുന്നു. കന്നുകാലികൾക്ക് ഉപകാരം, മനുഷ്യർക്ക് ഉപകാരം, മത്സ്യങ്ങൾക്ക് ഉപകാരം, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആ മഴ പെയ്തപ്പോൾ ആ നാട്ടിൽ തോടുകളും കുളങ്ങളും പുഴകളുമെല്ലാം നിറഞ്ഞു. അതിൻ്റെ പരിസരങ്ങളും താഴ്വാരങ്ങളും പുല്ലുകൾ കൊണ്ട് നിറഞ്ഞു. മനുഷ്യരും കന്നുകാലികളും പറവകളും എല്ലാവരും മാർത്ത് ആഹ്ലാദിക്കുന്ന മനോഹരമായൊരവസ്ഥ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അവസ്ഥയെ സംബന്ധിച്ച് നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അപ്പോൾ മണ്ണിൽ അതല്ലെങ്കിൽ മനുഷ്യൻ പ്രവർത്തിക്കുന്ന അവന് ലഭിക്കുന്ന ഇൽമിൻ്റെ ഒരു അവസ്ഥ അതാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വകാനത് മിൻഹ അജാദിബു, അതിൽ ഭൂമിയിൽ ചില സ്ഥലങ്ങളുണ്ട് ചതുപ്പല്ല, പാറ പോലെ ഉള്ള സ്ഥലങ്ങളാണ്, പാറയാണ് അവിടെ. ഈ പാറക്കൊരു പ്രത്യേകതയുണ്ട്, ധാരാളം പുല്ലുകളും ചെടികളുമൊന്നും മുളപ്പിച്ചിട്ടില്ലെങ്കിലും അംസക്കത്തിൽ മാ, ഈ വെള്ളം അത് ശേഖരിച്ചവിടെ വെക്കും, അവിടെ ശേഖരിച്ചു വെക്കും. ഫനഫ അല്ലാഹു ബിഹന്നാസ്, അതിലൂടെ മനുഷ്യർക്ക് അള്ളാഹു ഉപകാരമുണ്ടാക്കി കൊടുക്കും. ഫശരിബൂ വസഖൗ വസറഉ, അവരതിൽ നിന്ന് കുടിക്കും, കുടിപ്പിക്കും, കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും. ഇത് വെള്ളം പിടിച്ചു വെക്കുന്ന ഏതൊരു ഭൂമിയിലെ പ്രതലവും ഇതിൽ പെടുന്നു എന്നുള്ളതാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ വഅസാബത് മിൻഹാ തായിഫത്തുൻ ഉഖ്റാ ഇന്നമാ ഹിയ ഖീആനുൻ ലാ തുംസികു മാഅൻ വലാ തുംബിതു കലഅ. എന്നാൽ വേറെ ചില മണ്ണുണ്ട്, അത് വെള്ളം പിടിച്ചു വെക്കുന്നില്ല, അവിടെ ഇട്ട് പുല്ലുകളോ ചെടികളോ ഒന്നും വളരുന്നുമില്ല, ഒരു ഉപകാരവുമില്ലാത്ത മണ്ണ്. മഴ പെയ്തിട്ട് കാര്യമില്ല, അത് ഒലിച്ചു പോകും, ഭൂമിയിലേക്ക് ഇറങ്ങുന്നില്ല, ആർക്കു വേണ്ടിയും പിടിച്ചു വെക്കുന്നില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദാലിക മസൽ, ഈ പറഞ്ഞ ഉപമ മൻ ഫഖിഹ ഫീ ദീനില്ലാഹ്, അള്ളാഹുവിൻ്റെ ദീനിൽ ഫിഖ്ഹ് നേടിയ ആളുകളെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫുഖഹാക്കൾ, അതാണ് ആദ്യം പറഞ്ഞത്. വലിയ ഫഖീ ഇമാമിങ്ങളായ ആളുകൾ, ഖുറാനിലും ഹദീസിലും തഫ്സീറിലുമൊക്കെ പർവ്വത സമാനരായ പണ്ഡിതന്മാരുണ്ട്. അവർ ഇൽമ് മാത്രമല്ല, ആ ഇൽമ് അമലാക്കുകയും ചെയ്ത ഓരോ കാര്യങ്ങളും അതിലൂടെ അമലാക്കിയ ആളുകളാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ തന്നെ ഏകദേശം 20,000-ത്തിലധികം ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. 20,000-ത്തിലധികം വ്യത്യസ്ത ആശയങ്ങളിലുള്ളതുണ്ട്, ഒരേ ആശയങ്ങളുള്ളതും ഉണ്ട്. അദ്ദേഹം പറയാണ്, അതിലുള്ള ഏകദേശം എല്ലാം ഞാൻ അമലാക്കിയിട്ടുണ്ട്, അതിലൊരു ഹദീസിലുള്ളൊരു വിഷയമൊഴികെ. ആ വിഷയം ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. അതൊഴികെ ബാക്കിയെല്ലാം ഞാൻ അമലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള പണ്ഡിതന്മാരുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയാവില്ല. അതാണ് ആദ്യ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി, അവർ വലിയ വലിയ അമലുകളും കാര്യങ്ങളും ഇല്ലെങ്കിലും അവരുടെ ഒരു പ്രത്യേകത, എല്ലാ ഇൽമിനും അവർ ചെവി കൊടുക്കും. ആ ഇൽമൊക്കെ അവർ സ്വീകരിക്കും. ചിലർ മെമ്മറിയാക്കും, ചിലർ എഴുതി വെക്കും, ചിലർ പകർന്നു കൊടുക്കും, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. ഉലമാക്കൾ അവിടെ നൽകുന്ന വിശദീകരണം, ചില ഹദീസുകളൊക്കെ ഉദ്ധരിച്ച റാവിമാർക്ക് ആ ഹദീസിൻ്റെ ആശയങ്ങൾ വലിയ തലങ്ങളിലൊന്നും ചിലപ്പോൾ അറിയാൻ കഴിയില്ല. പക്ഷേ ആ ഹദീസ് ഇമാം ഷാഫിയുടെ അടുക്കലേക്ക് എത്തുമ്പോഴേക്ക് 100 മസ്അലകൾ അതിൽ നിന്ന് അദ്ദേഹം എഴുതും. ഈ 100 മസ്അല പോയിട്ട് 10 മസ്അല പോലും ഈ ഹദീസ് റിവായത്ത് ചെയ്തു കൊടുത്ത ആൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ വ്യത്യസ്ത വിഷയങ്ങൾക്കൊക്കെ ഒരൊറ്റ ഹദീസ് കൊണ്ടുവന്നത് കാണാം. അത് റിപ്പീറ്റേഷനാണോ? റിപ്പീറ്റേഷൻ അല്ല. അതിൽ ഓരോന്നിലും ഓരോ ഇൽമുണ്ട്. ആ ഇൽമിൻ്റെ ബാബ് വരുമ്പോൾ അതിന് തെളിവ് ഈ ഹദീസ് തന്നെ. അതുകൊണ്ടാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിന് കൊടുത്ത ബാബുകളുടെ ഹെഡിങ് കണ്ടാൽ അറിയാം ആ മനുഷ്യൻ എത്രമാത്രം വലിയ ഫഖീഹായിരുന്നു എന്ന്. മുഹദ്ദിസുകളുടെ ഒരു പ്രത്യേകത ആണ്, മുഹദ്ദിസുകൾ അവരുടെ ബാബുകൾക്ക് കൊടുക്കുന്ന ഹെഡിങ് കണ്ടിട്ട് ആ ഹദീസും വായിച്ചു നോക്കിയാൽ നമ്മൾ വിചാരിക്കും, ഇദ്ദേഹം എന്തിനാണ് ഈ ബാബിൽ ഈ ഹദീസ് കൊണ്ടുവന്നത്, തലവാചകവും ഹദീസും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ എന്ന്. എന്നാൽ അതിൻ്റെ ഷറഹിലേക്കൊന്ന് പോയി നോക്കൂ, അത്ഭുതങ്ങൾ കാണാം. അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ട്. ചിലർക്ക് ആ ഹദീസിലെ കണ്ടന്റ് അറിയില്ല, വേറെ ചിലർക്ക് ധാരാളമായി അറിയാം. പക്ഷേ ഇൽമ അവർ ശേഖരിച്ചു വെക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ട് ഏതെങ്കിലും നിലക്ക്. അതാണ് രണ്ടാമത്തെ കാറ്റഗറി. ഇത് രണ്ടുമില്ലാത്ത ആളുകളാണ് മൂന്നാമത്തെ കാറ്റഗറി. അറിവനുസരിച്ച് പ്രവർത്തിക്കുന്നുമില്ല, അവരെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ലഭിക്കുന്നില്ല. ഉലമാക്കൾ പറയുകയാണ്, ഏറ്റവും അഫ്ദൽ ആദ്യത്തെ തട്ടാണ് വസാബിഖൂന സാബിഖൂൻ എന്ന് പറഞ്ഞതാണ്. രണ്ടാമത്തെ തട്ട് അസ്ഹാബുൽ യമീനിൻ്റെതാണ്. അതിലെങ്കിലും നമ്മൾ ഉൾപ്പെടണം. നമ്മൾ ശ്രമിക്കേണ്ടത് ഏറ്റവും ടോപ്പിലെത്താനാണ്. പക്ഷേ അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തതിനെങ്കിലും നമുക്ക് എത്താൻ സാധിക്കുന്നത്. അറിയില്ല, നമ്മളിൽ ഓരോരുത്തരും പറയുന്ന ഒരു വാക്ക് എപ്പോൾ ഏത് നാട്ടുകാരനാണ് ഉപകാരപ്പെടുക എന്ന് പോലും പറയാൻ പറ്റൂല. ഒരു പക്ഷേ നാം ഈ പള്ളിയിലിരുന്ന് സംസാരിക്കുന്ന ഒരു വിഷയം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടാകും ഒറ്റ കലിമത്ത്. അതേപോലെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചൊരു കാര്യം അത് ചിലപ്പോൾ ഒരു 10 വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഒരു സിറ്റിങ്ങിലിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മയാവും, നമ്മളത് പറയും, നമ്മളുടെ ആ വാക്ക് ആ സിറ്റിങ്ങിൽ ഉപകാരപ്പെടും. ചിലപ്പോൾ ഈ 10 വർഷം ഉപകാരപ്പെട്ടിട്ടുണ്ടാവില്ല ആ ഒരു ഇൽമ്. പക്ഷേ 10 വർഷം മുമ്പ് ഇന്നാലിന്ന ഉസ്താദിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഞാൻ കേട്ട ഒരു വിഷയം, ആ വിഷയം അയാൾക്ക് പറയാനുള്ളൊരവസരം 10 വർഷങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു സദസ്സിൽ വെച്ചുണ്ടാകും. അപ്പോൾ ആ സദസ്സിലുള്ളവർക്കത് ഉപകാരപ്പെടും. ഇൽമിൻ്റെ അവസ്ഥ അതാണ്. അത് പുറത്തേക്ക് വരണമെങ്കിൽ നമ്മൾ നിരന്തരമായ കേൾവിക്കാരായിരിക്കണം. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു, ഇക്രിമ റളിയല്ലാഹു അൻഹു അബൂജഹലിൻ്റെ മകനാണ്. അബൂജഹൽ വലിയ ബുദ്ധിമാനായ ആളായിരുന്നു. പക്ഷേ പ്രവാചകനെയും ഹദീസിനെയും നിഷേധിച്ചതോടുകൂടി അബുൽ ഹക്കം എന്നായിരുന്നു ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അബുൽ ഹക്കം, ബുദ്ധിയുടെ വാപ്പാന്ന്. അത്രയ്ക്ക് യുക്തിമാനും ആളുകൾ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ അബൂജഹലിൻ്റെ അടുത്തായിരുന്നു വന്നിരുന്നത്. അതിൽ നിന്ന് ബുദ്ധിയിൽ നിന്ന് മാറി ജാഹിൽ, അബൂജഹൽ, വിവരക്കേടിൻ്റെ വാപ്പ എന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്. കാരണം ഇസ്ലാമിനോടുള്ള വെറുപ്പ് അയാളുടെ ബുദ്ധിയെ നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ അബൂജഹലിൻ്റെ മകൻ ഇക്രിമ റളിയല്ലാഹു തആല അൻ, അദ്ദേഹം മക്കയുടെ ഫത്ഹ് ഉണ്ടായതിന് ശേഷം ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായി മാറി. ഒക്കെ ചെറുപ്പക്കാരാണ്. പിൽക്കാലഘട്ടത്തിൽ പറയുന്നത് ഇക്രിമ റളിയല്ലാഹു അൻഹു തഫ്സീറുകളിലൊക്കെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനാവുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ. തഫ്സീറിലൊക്കെ ഇക്രിമ റളിയല്ലാഹു അൻഹു ഒരു കാര്യം പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരുന്നു എന്നാണ്. തഫ്സീറിൽ റഈസായിരുന്നു അദ്ദേഹം. മനസ്സിലാക്കുക, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇബ്നു സഅദ് അദ്ദേഹത്തിൻ്റെ അത്തബഖാത്തുൽ കുബ്രയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എനിക്കും നിങ്ങൾക്കും ഇത് പാഠമാകണം. ഒരു പക്ഷേ നമുക്കൊക്കെ അനുഭവങ്ങളുണ്ടാകും. സംസാരിക്കുന്ന എനിക്ക് സന്ദർഭവശാൽ പറയട്ടെ, ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുള്ളൊരു വിഷയമാണ്. അദ്ദേഹം പറയുകയാണ്, ഇന്നീല അഖ്റുജു ഇല സൂഖ്. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അങ്ങാടിയിലേക്ക് പോവും.
ഫഅസ്മഉ റജുല യതകല്ലമു ബിൽ കലിമ. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കലിമത്ത് പറയുന്നത് ഞാൻ കേൾക്കും. നോക്കൂ, അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേട്ടു. ഫയൻഫതിഹു ലീ ഖംസൂന ബാബൻ മിനൽ ഇൽം. ആ ഒരൊറ്റ കലിമത്ത് കൊണ്ട് അറിവിൽ നിന്നുള്ള 50 ബാബുകൾ, അധ്യായങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരുന്ന. ഒറ്റ കലിമത്ത് കേട്ടാൽ ചിലപ്പോൾ ഇൽമിൽ നിന്നുള്ള 50 100 1000 ബാബുകൾ തുറക്കപ്പെടുന്നതാണ്, അധ്യായങ്ങൾ തുറക്കപ്പെടും. ഒറ്റ വാക്ക് മതി. പിന്നെ അതുമായി ബന്ധപ്പെട്ടതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നിങ്ങോട്ട് പൊന്തും. കാരണം അതൊരു മഴയാണ്. ആ മഴ പെയ്താൽ ഹൃദയത്തിലുള്ള മറ്റു ഇൽമുകൾ, നമ്മൾ കേട്ടത്, അറിഞ്ഞത്, മനസ്സിലാക്കിയത്, ചിന്തിച്ചത്, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, സ്റ്റോർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിനൊന്ന് ഉത്തേജിപ്പിക്കണം. അതിനെന്ത് വേണം? ഖുർആനിലെ ആയത്തുകൾ നിരന്തരം കേൾക്കണം. നിങ്ങളൊരായത്ത് 1000 തവണ ഓതിയാലും 1001-ാമത്തെ തവണ ഓതി നോക്കൂ. ഇബ്നുൽ അറബി അഹ്കാമുൽ ഖുർആൻ എന്ന വിഖ്യാതമായ വാള്യങ്ങളുള്ള ഗ്രന്ഥം എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി. ഈ ആയത്തിൽ നിന്ന് 1000 പോയിന്റുകൾ ഞാൻ ഇസ്തിൻബാത്ത് ചെയ്തു. ഇതൊന്നും വെറുതെ പറയുന്നല്ല, കിതാബുകൾ നോക്കിയാൽ കാണാൻ സാധിക്കും അത്. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കിതാബുകൾ നോക്കൂ, ഫവായിദുകൾ ഇങ്ങനെ എണ്ണിയാൽ നമ്മൾ വിചാരിക്കും ഈ വിഷയത്തിൽ ഈ 5 പോയിൻ്റല്ലേ പറയാനുള്ളൂ, ഇനി എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? പക്ഷേ 50 എത്തിയാലും തീരുന്നില്ല. ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. സമാനത ഉണ്ടെന്ന് തോന്നിയാലും അതിൻ്റെ അവസാന വാക്കെത്തുമ്പോഴേക്ക് പുതിയൊരു ഇൽമ കിട്ടുന്നത്. ഒരു പക്ഷേ ആ ഒരൊറ്റ വാക്കിൽ നിന്ന് വേറെ 50 പോയിൻ്റ് അത് വായിക്കുന്ന ഒരാൾക്ക് കിട്ടിയേക്കാം, അത് വായിക്കുന്ന ഒരാൾക്ക് കിട്ടിയേക്കാം. അതാണ് ഇൽമ്. ഇൽമിന് വലിയ ബറക്കത്തുണ്ട്. കേൾക്കുന്ന ആളുടെ ഇഖ്ലാസും ഇസ്തിമാഉം അനുസരിച്ച് ആ ഫഹ്മും ഇൽമും ഉണ്ടാകും. അതുകൊണ്ട് ഒരു ഇൽമിനെയും ചെറുതായി കാണരുത്, ഒരു വാക്കിനെയും ചെറുതായി കാണരുത്, ഒരു തഫ്സീർ ക്ലാസ്സിനെയും ചെറുതായി കാണരുത്, ഒരു ഹദീസ് ക്ലാസ്സുകളെയും ചെറുതായി കാണരുത്, ഒരു മനുഷ്യൻ്റെ വാക്കുകൾ പോലും ചെറുതായി കാണരുത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ്. ഒരടിമ അള്ളാഹുവിൻ്റെ പ്രീതിയിൽപ്പെട്ട ഒരു വാക്ക് പറയും, ലാ യുൽഖി ലഹാ ബാലൻ. ആ വ്യക്തി ആ വാക്കിന് ഇത്രമാത്രം പ്രസക്തി ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല പറഞ്ഞത്. ഒരു വാക്കങ്ങോട്ട് പറഞ്ഞു, മനസ്സിൽ തോന്നിയ ഒരാശയം സത്യസന്ധമായി പറഞ്ഞു. അവിടെ കാപട്യം ഉണ്ടാവില്ല എന്നർത്ഥം. കാപട്യമൊന്നുമില്ല, മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞു. അത് പക്ഷേ ഒരു പക്ഷേ ഉലമാക്കൾ ആ വിഷയത്തിൽ കിതാബ് തന്നെ എഴുതിയിട്ടുണ്ടാകും. ഈ സാധുവിനൊരു പക്ഷേ അതൊന്നും അറിയണ്ടാവില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയൊരു ഫഹ്മ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിപ്പിച്ചു കൊടുക്കുന്നതാണ്, മലക്കുകൾ തോന്നിപ്പിച്ചു കൊടുക്കുന്നതാണ്.
അങ്ങനെയൊക്കെ സംഭവിക്കും. റഹ്മാനായ റബ്ബിൽ നിന്നുള്ള അത്തരത്തിലുള്ള സഹായങ്ങളുണ്ടാകും. അതൊരു പക്ഷേ ഒരു വ്യക്തിക്ക് ഖുർആൻ ഓതുമ്പോൾ തോന്നിയ ഒരൊറ്റ തഫ്സീർ, അദ്ദേഹം ജീവിതത്തിൽ ഒരു അറബി തഫ്സീറും കാണാത്ത ആളായിരിക്കും. പക്ഷേ വലിയ വലിയ മുഫസ്സിരീങ്ങൾ, പ്രാമാണികരായ മുഫസ്സിരീങ്ങൾ ഈ പറഞ്ഞ അതേ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം അത് കണ്ടിട്ടേ ഉണ്ടാവില്ല. അപ്പോൾ താൻ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ പറഞ്ഞ ഒരു വാക്ക്, ഒരു കാര്യം, യർഫഉല്ലാഹു ബിഹാ ദറജാത്ത്, ആ ഒരൊറ്റ വാക്കുകൊണ്ട് സ്വർഗത്തിൽ ഒരുപാട് ദറജകളിൽ അള്ളാഹു ആ വ്യക്തിയെ ഉയർത്തുമെന്നാണ്. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, പലപ്പോഴും നമ്മളതിന് ശേഷം പറയുന്ന വാക്കിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഒരടിമ അള്ളാഹുവിന് ദേഷ്യമുള്ളൊരു വാക്ക് പറയും, അയാളതിന് ഗൗരവം കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ ഒരൊറ്റ വാക്ക് കൊണ്ട് നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് അയാൾ താന്നു പോവുകയും ചെയ്യും. രണ്ട് നിലക്കുണ്ട്. പക്ഷേ ആ രണ്ടാമത്തിൻ്റെ ഗൗരവം പറയുമ്പോഴും ആദ്യത്തിൻ്റെ ഗൗരവം പലപ്പോഴും കൂടുതലായി വിശദീകരിക്കപ്പെടാറില്ല. എന്നാൽ അറിയണം, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആ വാക്കിൽ ഉൾപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് വൽ കലിമത്തുല്ലത്തി തുർഫഉ ബിഹ ദറജാതു വയുക്തബു ബിഹ റിദ്വാൻ, സ്വർഗത്തിൽ ദറജകൾ വർദ്ധിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ റിദ്വാൻ എഴുതപ്പെടുന്ന വാക്ക് ഹിയല്ലത്തി യദ്ഫഉ ബിഹാ അനിൽ മുസ്ലിമി മദ്ലിമത്തൻ, ഒരു മുസ്ലിമിന് വേണ്ടി നീതി നേടിക്കൊടുക്കാൻ വേണ്ടി സംസാരിക്കുന്നൊരു സംസാരം, ഒരൊറ്റ വാക്കായിരിക്കും. അതുവരെ ആ വ്യക്തിയോട് കാണിക്കുന്ന ളുൽമ് ഇല്ലാതെയാകും. ഒരു മുസ്ലിമിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വാക്ക്, നീതിക്ക് വേണ്ടി സംസാരിക്കുന്നൊരു വാക്ക്, പിണങ്ങി നിൽക്കുന്ന രണ്ടാളുകളെ മസ്ലഹത്താക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു വാക്ക്, ചെറിയൊരു വാക്ക് മതി. അല്ലെങ്കിൽ സുന്നത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരാൾ, അല്ലെങ്കിൽ സുന്നത്ത് മറന്നു പോയ ഒരാൾ, ഒരു ഫളിലുള്ള ഒരു കാര്യം മറന്നു പ്രവർത്തിക്കുന്ന ആൾ, സുന്നത്തിനെതിരായി, അങ്ങനെ പല നിലക്കും സമൂഹത്തിൽ പലതും കാണാം. നമ്മുടെ ഒരു വാക്ക് കൊണ്ട് ചിലപ്പോൾ ഒരു വ്യക്തിക്കൊരു സദസ്സിനൊരു വീടിനൊരു വിവാഹത്തിനൊരു കുടുംബജീവിതത്തിന് തന്നെ ഖൈറുണ്ടാകും. ഔ യുഫർരിജു ബിഹാ അൻഹു ഖുർബ, ഒരാളുടെ പ്രയാസം അതിലൂടെ നീങ്ങിപ്പോവും. നമ്മൾ ജസ്റ്റ് ഒരാളോടൊരു വാക്ക് പറയാണ്, എന്താണ്, ഇന്നാലും നാളെ ഒരാൾക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇന്നെന്ന പ്രയാസങ്ങളുണ്ട്, ഇന്ന് സഹായിക്കാൻ പറ്റിയാൽ നന്നായിരുന്നു. സെക്കൻഡുകളെ എടുത്തിട്ടുള്ളൂ. പക്ഷേ അത് കേട്ട ഒരാൾ ആ വ്യക്തിയെ സഹായിക്കാൻ തയ്യാറാവാണ്. ഒരു പക്ഷേ കാലങ്ങളോളം താൻ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച വലിയൊരു ഭാരത്തെ ഇറക്കി വെക്കുന്നൊരു സഹായമായിരിക്കും അതിലൂടെ കിട്ടിയിട്ടുണ്ടാവുക. വലിയ ഗൗരവമൊന്നും നമ്മൾ കൊടുക്കാത്തൊരു വാക്കുകൊണ്ട് അങ്ങനെ പലതുമുണ്ടാകും. ഔ യൻസുറ ബിഹാ മദ്ലൂമൻ, ആക്രമിക്കപ്പെട്ട ഒരാളെ സഹായിക്കുന്ന വാക്ക്. ഇത് പറഞ്ഞതിന് ശേഷം ഫത്ഹുൽ ബാരിയിൽ നിന്ന് ഇത് ഉദ്ധരിച്ചതിന് ശേഷം ചില പണ്ഡിതന്മാർ പറയുന്നത്, ഭൂമിയിലുള്ള ഇത്തരം ളുൽമിനെ നീക്കുന്ന വാക്കുകൾക്ക് പോലും ഇത്രയും ദർജയുണ്ടെങ്കിൽ സാക്ഷാൽ ജീവിതമായ ആഖിറത്തിലെ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന വാക്കുകൾക്ക് എത്ര മൂല്യം ഉണ്ടാവുന്ന, എത്ര വിലയുണ്ടാകും. നമ്മൾ പറയുന്നൊരു വാക്ക് കേട്ട് ഒരാൾ നരകക്കാരൻ്റെ പണിയെടുക്കുന്നത് നിർത്തിയാൽ അതിനെന്തുമാത്രം മൂല്യമുണ്ടെന്നാണ്.
ഒരാൾ നമ്മളുടെ വാക്ക് കേട്ട് ഷിർക്കിൽ നിന്ന് മാറി, കുഫറിൽ നിന്ന് മാറി, ഖുറാഫാത്തിൽ നിന്ന് മാറി, ബിദ്അത്തിൽ നിന്ന് മാറി, ഒരു ഹറാമ് ചെയ്യുന്നതിൽ നിന്ന് മാറി, ഒരു ഹറാമായ കച്ചവടത്തിൽ നിന്ന് മാറി, എത്ര ഹൈറും ബറക്കത്തുമാണ് അതിനുണ്ടാകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് ദഅവത്ത് നടത്തുന്നതിനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്നാണ്. ഇതെനിക്കും നിങ്ങൾക്കൊക്കെ സാധിക്കും. വലിയ വലിയ ആലിമ്യങ്ങളാവണ്ട, എനിക്കും നിങ്ങൾക്കൊക്കെ സാധിക്കും. എന്തായാൽ മതി, നല്ല ഇഖ്ലാസുള്ള ശ്രോതാക്കളായാൽ മതി. ശ്രദ്ധിച്ച് കേൾക്കുക, കേട്ടത് മനസ്സിൽ പതിച്ചു വെക്കുക, സാധിക്കുന്നവർ എഴുതി വെക്കുക, എഴുതി വെക്കുക, അതിനെ ഇടക്കിടക്ക് മറച്ചു നോക്കുക. ആവശ്യവും സന്ദർഭവും അനുസരിച്ച് ഭാര്യയ്ക്ക്, മക്കൾക്ക്, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. എനിക്കും നിങ്ങൾക്കൊക്കെ സാധിക്കുന്ന കാര്യമാണ്. ഇൽമിനെതിരിൽ, അറിവിൻ്റെ മഴക്കെതിരിൽ ഒരിക്കലും പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനം നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. എത്ര തവണ കേട്ടു എന്നതല്ല, കേട്ടത് ഏതെല്ലാം നിലക്ക് ഉപകാരപ്പെടുന്നു എന്നതാണ് പ്രധാനം. ആ മൻഫഅത്ത് ലഭിക്കുന്നതുവരെ, ഖബറിലേക്ക് പോകുന്നതുവരെ ഈ ഒരു കാര്യം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല വാള്യങ്ങൾ കണക്കിനുള്ള ഗ്രന്ഥങ്ങൾ രചിച്ച ആ വ്യക്തിത്വം മരിക്കാൻ കിടക്കുന്ന സമയത്ത് കേട്ട ഒരു മസ്അല എഴുതി വെക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ചുറ്റിലിരുന്നവർ ചോദിച്ചു, ഈ മരണശയ്യയിൽ കിടക്കുമ്പോൾ പുസ്തകവും പേനയും ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ? അദ്ദേഹം പറഞ്ഞത്, റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് ഈ വിഷയത്തിലുള്ള ഒരു ഇൽമോടുകൂടി പടച്ച റബ്ബിൻ്റെ മുന്നിൽ നിൽക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതൊരു ഇഷ്ടമാണത്, അറിവിനോട് വിജ്ഞാനത്തോടുള്ള ഒരു ഇഷ്ടമാണത്. കാരണം നമ്മോടുള്ള സ്നേഹം കൊണ്ടല്ലേ റഹ്മാനായ റബ്ബ് ഇത്രയും ദൂരെ നിന്ന് ഇൽമു ഭൂമിയിലേക്ക് നമുക്ക് എത്തിച്ചു തരുന്നത്. ഒരൊറ്റ കലിമത്ത് കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 7 ആകാശങ്ങൾ താണ്ടിയാണ് ഭൂമിയിലേക്ക് വരുന്നത്. അതിൻ്റെ ദൂരം എത്രയാണ്? ഇത്തരമൊരു സംവിധാനം അള്ളാഹു വെറുതെ സംവിധാനിക്കുമോ? മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 7 ആകാശവും താണ്ടി ഭൂമിയിലേക്ക് വരികയാണ്. ചിലപ്പോൾ ഒരു കലിമത്തെ ഉണ്ടാവുള്ളൂ. ഗൈറു ഉലി ദറർ, സൂറത്തു നിസായിൽ ഒരു വേർഡാണ് ഗൈറു ഉലി ദറർ എന്നുള്ളത്. പിന്നീട് ആ ആയത്തിൽ ആദ്യതില്ല. ഈ ഒരൊറ്റ വേർഡും കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ഈ ഒരൊറ്റ വേർഡ് കൊണ്ട്. എന്നാൽ ഞാനും നിങ്ങളുമോ മടിയന്മാരാണ്, മടിയന്മാരാണ്. ഇൽമിന് ഒരു പ്രാധാന്യവും പലപ്പോഴും നാം നൽകുന്നില്ല. നാം അതിനെ അവഗണിക്കുന്നു, ചെറുതായി കാണുന്നു. പാടില്ല എന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ് നേടുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സൗഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.